റഷ്യയെ സാമ്പത്തികമായിട്ട് ഞെരുക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു തീരുമാനം. അതേസമയം റഷ്യയുടെ ആവശ്യങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഒരു സമാധാന ഉടമ്പടി ട്രംപ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ മുമ്പാകെ കൊണ്ടുവെക്കുകയും ചെയ്തു. ഇതോടുകൂടി സെലൻസ്കിയുടെ കിളി പോയി. ഇങ്ങേര് ഇതിപ്പോ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, ഇങ്ങേര് എന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്ങ ഞങ്ങളെ വലി-, വലിച്ച് ഈ യുദ്ധത്തിലേക്ക് ഇടുകയും ചെയ്തു. കാര്യം എനിക്ക് ലാഭം ഉണ്ടെങ്കിലും ഏത് നിമിഷമാണ് റഷ്യയുടെ മിസൈൽ വന്ന് എൻ്റെ മൂട്ടിൽ പൊട്ടുന്നത് എന്നുള്ളത് സെലൻസ്കിക്കും സംശയമുണ്ട്. സെലൻസ്കിയുടെ ഭാര്യയും കുട്ടികളും ഒക്കെ ലണ്ടനിലാണെങ്കിലും സെലൻസ്കി ഇവിടെയാണല്ലോ. അപ്പൊ ഏത് നിമിഷത്തിൽ വന്നിട്ട് ഈ ഒരു മിസൈലോ ബോംബോ എന്തെങ്കിലും പൊട്ടിക്കഴിഞ്ഞാൽ ഇങ്ങേര് തീരും. ഈ കളി മുഴുവൻ നടത്തുന്നത് അമേരിക്കയാണ്. അപ്പൊ ഈ കളിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് സെലൻസ്കി അം-, ട്രംപിനെ അല്ലെങ്കിൽ അമേരിക്കയെ കൃത്യമായി മനസ്സിലാക്കാതിരുന്നതിന്റെ ഒരു പ്രശ്നം കൂടി ഈ വിഷയത്തിൽ വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രംപ് ഇപ്പോൾ വെച്ചിരിക്കുന്ന ഈ സമാധാന ഉടമ്പടി എന്ന് പറയുന്നത് വളരെ കപടനാട്യമാണ് എന്നുള്ളത് നമുക്കൊക്കെ നന്നായിട്ടറിയാം. ഇതുവരെ റഷ്യ യുദ്ധത്തിൽ പിടിച്ചെടുത്തിട്ടുള്ള സ്ഥലങ്ങളെല്ലാം അത് റഷ്യക്ക് തന്നെ ഇരിക്കട്ടെ സെലൻസ്കി, അതല്ലേ നല്ലത്, അതല്ലേ അതിൻ്റെ ഒരു ഇത് എന്നാണ് പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.